അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള വീഡിയോയാണ്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെയൊക്കെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ നോമ്പല്ലേ, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കല്ലേ, കാരണം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച വീഡിയോയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ നമ്മുടെ ഉമ്മക്കുട്ടി വന്നിട്ടുണ്ട്. രാത്രി തന്നെ ഞാൻ അരി ഉഴുന്നുമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അരച്ച് വെച്ചാൽ പുളിക്കത്തില്ല കേട്ടോ, ഒരുപാടൊന്നും പുളിക്കത്തില്ല. അതിൽ അല്പം ചോറും കൂടി അരച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഉപ്പുമൊക്കെ ചേർത്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉമ്മമോള് വന്നിട്ടുണ്ട്. കുറച്ച് ദോശ ചൂടാം, കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലിയും ദോശയാണ് ഇവിടെ നന്നായിട്ട് ചിലവാകുന്നത്. കുഞ്ഞു മക്കൾക്കൊക്കെ ഇതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉമ്മക്കുട്ടി ബാക്കിയുള്ള ജോലികൾ രാവിലെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചടപടേന്ന് ഉമ്മ ജോലികളൊക്കെ അങ്ങ് ചെയ്യുന്നത് കൊണ്ട് 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചക്കലത്തെ ജോലി മുക്കാൽ ഭാഗം തീരും കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ ഒരു കട്ടൻ ചായയൊക്കെ ഉമ്മക്കുട്ടി എനിക്ക് ഇട്ടുകൊണ്ട് തന്നിട്ടുണ്ട്. ഉമ്മക്കുട്ടിയും കട്ടനാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കട്ടനാണ് കേട്ടോ. അപ്പോൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഏതാണ്ട് കുറച്ച് കടലേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചമ്മന്തി വേണം. സിയായിക്കും കൊച്ചു പിള്ളേർ സംഘത്തിന് വെള്ള ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടല കറി വെക്കുക. നമ്മുടെ രാവിലെ അവിയലൊക്കെ അങ്ങ് വെന്ത് കറിവേപ്പില ഇടാൻ പോവാണ്. അവിയൽ വെന്തു. ഇനി ഞങ്ങൾക്ക് മീനിന് പോയിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല മീൻ എന്തെങ്കിലും കൊണ്ടുവരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇവിടുത്തെ ജോലികൾ കുറേ ഒതുക്കാം. പിന്നെ ഇവർക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് മാങ്ങ പറിക്കണം. അപ്പോൾ അതിന് പിള്ളേർ സംഘം എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയിരിക്കുന്നു. ബാക്കി ദോശ ചുടാന്ന് വെച്ച് ഈ കൊച്ചു മക്കൾക്കൊക്കെ ഉണ്ടല്ലേ ഈ പുളിപ്പുള്ള ഫുഡൊക്കെ ഇഷ്ടം, ഇഡ്ഡലിയും ദോശയൊക്കെ. അപ്പം ഇന്നലെ ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ ഇഡ്ഡലിയും ചമ്മന്തിയാക്കി ദോശ ചുടുന്നുണ്ട്. ദോശയും കൂടെ ആക്കിയിട്ട് കഴിക്കാം. പപ്പാക്ക് വേണ്ട മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി, ഏത്തപ്പഴം, ഇഷ്ടമുള്ളത് എന്തുവാന്ന് വെച്ചാൽ കഴിച്ചോട്ടെ. ഇത് പപ്പാടെ പടിയാണ് കേട്ടോ. പിള്ളേരാരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാൻ ഒരെണ്ണം കൂടെ എക്സ്ട്രാ പുഴുങ്ങിയത് പപ്പാക്ക് രണ്ടെണ്ണം മതി. മക്കൾ വാ, ആച്ചി സിയപ്പൊന്നെ വാടാ. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം ദോശയും ചിലർ ഇഡലി കഴിച്ചു, കുറച്ച് പേര് ദോശയൊക്കെ കഴിച്ചു. ഞാൻ വേണ്ട കടലക്കറി വെന്തപ്പം പിന്നെ കുറച്ച് കടലക്കറി എടുത്തിട്ട് ഒരു ദോശ കഴിക്കുകയാണ്. ഈ മല്ലന്മാരുടെ കൂടെ മല്ലിടണ്ടേ, ഇവന്മാരുടെ പുറകിനോടണം. നല്ല എനർജി ഇല്ലാതെ യാതൊരു രക്ഷയില്ല. അപ്പം ഞാനും കഴിക്കുകയാണേ. നമ്മുടെ അവിയൽ വെള്ളമായി പോയോടാ, അത് സാരമില്ല. ആ കഷ്ണത്തിലുള്ള വെള്ളം അതിപ്പോൾ അങ്ങ് പറ്റും. ഒത്തിരി അങ്ങോട്ട് ഉടക്കണ്ട കേട്ടോ, ഇച്ചിരി കഷ്ണമായിട്ട്.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. അള്ളാഹ് ഓർത്ത് അത് നശിപ്പിച്ച് കളയാ. അതിന് മുളക് വാരിയതാണ് അതിൻ്റെ അകത്ത് എരിക്കും. ആച്ചി തലേ വെക്കല്ലേ, കമത്തല്ലേ. ഇതെന്താ വന്ന് കണ്ടോ സംഭവം? ഇവിടെ തൈപ്പൂയം ഉണ്ടായിരുന്നു, അമ്പലത്തില് തൈപ്പൂയം ഉണ്ടായിരുന്നേ. അതിന് മേടിച്ചോണ്ട് വന്നതാ. കുറേ പറന്നു പോയി, കുറേ ഇവര് പൊട്ടിച്ച്. ബാക്കി വേണ്ടത് ഇനിയിപ്പോ 2 ദിവസമല്ലേ ഉള്ളൂ. ഒരെണ്ണം ഒരു കോഴി ഇപ്പൊ പറത്തി വിട്ടു. 4 പേർക്ക് 4 എണ്ണം. നേരത്തെ മേടിച്ച എല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് പാപ്പാപ്പ കുറച്ച് വാങ്ങിച്ച് ഇതുപോലെ ഇവിടെ കെട്ടിയിട്ടിരുന്നു കണ്ടോ. അത് കെട്ടി കെട്ടി ഇട്ടിരിക്കുക. മനസ്സിലായ സംഭവം എന്തോ ഇല്ല, പ്ലാസ്റ്റിക്കിന്റെ അല്ല. ആ കുഞ്ഞപ്പ കുറേ പൊട്ടിച്ച് കളഞ്ഞ് അങ്ങോട്ട് എടുക്കും, 2 ചവിട്ട് കൊടുക്കും, അങ്ങ് പൊട്ടിപ്പോവും. അപ്പൊ 4 എണ്ണം ഇപ്പൊ 2 3 4 പേരുടെ കയ്യിലെടുത്ത് കൊടുത്തതാ. ആച്ചിയുടെ ആന്നോടാ വിട്ട് കളഞ്ഞത്.
അതുമ്മി അതിനകത്ത് കാറ്റ് പോയി. ഞാനിപ്പോ വലുതായില്ലേ, അതുകൊണ്ട് എനിക്ക് എയർ ബലൂൺ.
അതുകൊണ്ടാണോ നീ അതങ്ങ് വിട്ട് കളഞ്ഞത്? കഷ്ടമാ.
ഇല്ല പിന്നെ അല്ല അമ്മി, അല്ലാതെ പിന്നെ അതിന്റെ കാറ്റും പോയി ഉമ്മി, അതുകൊണ്ട്.
അതുകൊണ്ടങ്ങ് അഴിച്ചു വിട്ട് കളഞ്ഞവന്. ആ കുഞ്ഞപ്പ പൊട്ടിച്ച് കളഞ്ഞു മോനെ കൊറേ. നീ ഇല്ലായിരുന്നല്ലോ. ആ അത് കൊള്ളത്തില്ലടാ പൊന്നെ, കുഞ്ഞു മാങ്ങ. മാങ്ങ പറിക്കാൻ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. പാപ്പാപ്പ പറഞ്ഞ് നാളെ ആട്ടെന്ന് കേക്കത്തില്ല, സമ്മതിക്കാതെ കയറി പോവാ. പക്ഷെ നാളെ പറിക്കത്തുള്ളത് വേറെ കാര്യം. കാരണം മറ്റേ നാളെ രാവിലത്തേക്ക് ഇവർക്ക് പോയാൽ മതിയല്ലോ. പെട്ടിയൊന്നും കെട്ടി തുടങ്ങിയിട്ടില്ല, കുറച്ചേ കെട്ടിയിട്ടുള്ളൂ. മാങ്ങ പറിക്കാൻ പോ. മോനെ ഉണ്ണിക്കായോ അതിലൊന്നും തൊടല്ലേ എൻ്റെ കരളുകള്. മോനെ എൻ്റെ പൊന്നുമോള്, എൻ്റെ പൊന്നുമോളല്ലേ, ഉമ്മി പറിച്ചു തരാം, ഉമ്മി പറിച്ചു തരാം. ഈ പൊന്നുമോനെ പറിക്കാതെ നിങ്ങൾക്ക് തരാനാ. വലിയ മാങ്ങയാവുന്ന നിങ്ങൾക്ക് തന്നെ കൊടുത്തു വിടാതെ. ആ തൊട്ടോ തൊട്ടോ, അല്ലോ അല്ലോ പറിക്കരുത്. ചോന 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 പൊള്ളും, ചോന പൊള്ളും.
ഇതെന്താ?
അത് ആച്ചിയുടെ ബാഗ് കഴുകിയിട്ടിരിക്കുക. എന്താ മാങ്ങ പറിച്ച് തരാം നിങ്ങൾക്ക്. ഏത് പഴുത്തോ ഇപ്പോഴോ? ആ അതിൽ മാങ്ങ ഉണ്ട് മോനെ, നിങ്ങൾക്ക് വേണ്ടി നിർത്തിയിരുന്ന ആ ഉമയമ്മ ദിവസവും മീനിൻ്റെ അകത്ത് മീൻകറിക്കകത്തിടാൻ വേണ്ടി കണ്ട അതാ നിന്റെ പണേ
അതുകൊണ്ട് അവിടെ
നിൽക്കും മോനെ. ഇതുകൊണ്ട് അവിടെ മൂന്നാലെണ്ണം നിപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട്. ദേണ്ട ദേ നിൽക്കുന്നു
നിങ്ങളൊന്ന് അടങ്ങാതെ.
അവിടെ. ഇതിലുണ്ട്, ഇതിൽ 2 4 ഓ കുറേ ഉണ്ട് കേട്ടോ. ഇതിൽ പഠിച്ചവനെ എൻ്റെ മക്കൾക്ക് കൊടുത്തു വിടാനുള്ള മാങ്ങയുണ്ട് കേട്ടോ. കണ്ട എൻ്റെ പൊന്നുമോനിപ്പൊ പറിക്കരുത്, നാളെ പറിക്കുക. കണ്ടടാ ഇതൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര വലിപ്പമാകുന്ന മാങ്ങയാ കേട്ടോ, നല്ല വലിപ്പമാകുന്ന മാങ്ങയാ. ഒരെണ്ണം ഏതാണ്ട് ഞാൻ മിക്കപ്പോഴും നിങ്ങളെ കാണിക്കുന്നില്ല. ഇതിലിഷ്ടം പോലെ മാങ്ങ നിപ്പുണ്ട് കേട്ടോ. അങ്ങും ഇങ്ങും പാത്തിലാക്കി ഇതുകൊണ്ട് നിൽക്കുന്നു കേട്ടോ മാങ്ങ. കണ്ടാ എന്തോ ബഹളവാന്നറിഞ്ഞോ അവന്മാര്. കുഞ്ഞപ്പനെ എനിക്ക് പേടിയാ. ഇനി ഇതിലുണ്ട്, ഇതിലിഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതെല്ലാം എന്താ അയ്യോ അയ്യോ
ഉമ്മി ദൂരെ അവിടെ നിൽക്കുന്ന അത് പറിക്കട്ടെ.
അവിടെ ഒരെണ്ണം വന്നിരിക്കുന്നത് അത് പറിക്കാം.
സാനുവേ, ആച്ചി അങ്ങനല്ലത് പറിക്കുന്നത്, ഉമ്മി പറിച്ചു തരാം. ഇതാ.
വലിയത്.
ആ വിട്ടേ,
അതവിടെ കുരുങ്ങി.
വിടടാ. വലുത് പറിക്കാനാണെങ്കിൽ വേണ്ടതേ മോനെ, ഇന്ന് പറിക്കണ്ട, വിട്ടേടാ. ഞാന്
ഇന്ന് പറിക്കണം.
വേണ്ടതേ,
ഞാൻ എടുക്കാം, ഞാൻ പറിക്കാം, എനിക്ക് പറിക്കാൻ അറിയാം.
ഭയങ്കര വെയിറ്റാ തോട്ടി. മക്കളിഞ്ഞ് മാറുന്നില്ല, കുഞ്ഞുങ്ങളിഞ്ഞ് മാറുന്നില്ല.
കുഞ്ഞമ്മ ഇത് മാറിക്ക്,
പുറകിന്ന് മാറ്.
എല്ലാവരും മാറിക്ക്.
ആച്ചി നിനക്ക് പച്ചമാങ്ങ ആയിട്ട് തിന്നാനാണെങ്കിൽ ഇതേ നമ്മുടെ ഈ മാവിലെ മാങ്ങയാ നല്ലത്. ഉപാത്തിൽ ഹക്കീം വേണ്ട, എല്ലാം കേടാ. കണ്ടോ കേടാ, കണ്ടോ ഇതൊക്കെ ഉണ്ടോ മൊത്തം പോവാ, പൊഴിഞ്ഞ് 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 പോവാണ് കണ്ടോ. നിറയെ പൂത്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഹക്കീം ആച്ചിയുടെ സംസാരം. ആച്ചി വാടാ, എന്നാടാ. പിച്ചരുത് പിച്ചരുത്, കണ്ണിൻ്റെ അകത്ത് ചൊന വീഴും. ഇങ്ങോട്ട്, ഓ ഇങ്ങോട്ട് നോക്കന്നെ. ഇങ്ങോട്ട് നോക്ക്.
അതെന്താ ഉമ്മി
ഓ പറയാം.
എന്താ ഉമ്മി ദേ ഇവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു.
എൻ്റെ മക്കൾ പറിക്കരുത്, കണ്ണിൻ്റെ അകത്തോട്ട് അതിൻ്റെ ചൊന വീഴും. അതുകൊണ്ടാ പറയുന്നത്. ഞാൻ പറിച്ച് നിങ്ങൾക്ക് തരും, തന്നു വിടാം.
വലിയതാവുമ്പോ പറിച്ചു തരും.
കണ്ടാ ഇതിൻ്റെ ഈ തുമ്പിൽ നിന്നതെല്ലാം ആച്ചിക്കുട്ടനും പിള്ളേര് സംഘം വന്ന് ഊരിക്കളഞ്ഞതാ കണ്ടോ. ഇത് പൂത്ത് നിന്ന സമയത്ത് എൻ്റെ പൊന്നുമോൻ തൊടരുത്, എൻ്റെ കണ്ണൻ തൊടരുത്. ഇതെല്ലാം ഇവർ പിള്ളേർ വന്നിട്ട് ഊരി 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 അതിൻ്റെ പൂവ് കളഞ്ഞതാ. മക്കളെ തൊടല്ലേ, ആ തൊടല്ലേ തൊടല്ലേ, അതൊക്കെ കണ്ണിമാങ്ങയാ മക്കളെ തൊടല്ലേ.
ദേ
ഇതെല്ലാം താഴെ നിന്നത് കംപ്ലീറ്റ് പിള്ളേർ ചെയ്ത് വെച്ച വേലയാ കണ്ടോ. എല്ലാം ഊരിക്കളഞ്ഞു കണ്ടോ കണ്ടോ.
ദേ ഒരെണ്ണം.
ഒന്നും പറയണ്ട. ഇന്ന് നിപ്പുണ്ട് അവർക്ക് കൊടുത്തു വിടാനുള്ള മാങ്ങ ഇപ്പൊ പാകമായിട്ട് നിപ്പുണ്ട്. അതൊക്കെ മേളിൽ നിപ്പുണ്ട്, സൈഡിൽ അപ്പുറത്തോട്ട് കുറേ ഉണ്ട് കേട്ടോ. ഇന്ന് പറിക്കണ്ട, നാളെ പറിക്കാം. ആച്ചിക്ക് തന്നെ പറിക്കണം അഹങ്കാരം.
അതല്ല ബാബു, ദോ അവിടെ നിൽക്കുന്നു.
കുഞ്ഞെ അത് അവര് 10-12 മാങ്ങ വലുത് നിപ്പുണ്ട് കേട്ടോ, വലുത്. അത് നമുക്ക് നാളെ ഏണി വെച്ചിട്ട്
ദേ, അത്
അത് അയ്യോ അതിന്റെ താഴെ കൂടി ഇട്.
എല്ലാം കൂടെ
ആച്ചി സനു ഇഞ്ഞ് മാറുന്നില്ല, തോട്ടി വലിക്കുമ്പോ ദേഹത്ത് കൊള്ളും. ആ അസുഖം അങ്ങ് തീർന്ന് വെളിയിൽ പോയി. ആ ആച്ചിയുടെ ഭയങ്കര ഇതാ കണ്ടക്കിടന്ന് കാണിക്കുന്നു.
പ്രാവ്.
കുഞ്ഞപ്പ നീ വീണാലുണ്ട് എനിക്ക് വയ്യ എൻ്റെ റബ്ബേ. ഇവിടെ നിന്നോണ്ട് വാ, ഇവിടെ നിന്ന്. ഈ ആച്ചിയുടെ കാര്യം കുഞ്ഞു വീണാൽ ആച്ചിക്കായിരിക്കും കിട്ടുന്നത്.
ആന. അല്ല. എലിഫന്റ്.
ഇതെന്തുവാ? ഞാൻ നോക്കട്ടെ.
കൊരങ്ങൻ. അല്ല. ആന. അല്ല.
എന്റെ മോനെന്തിയെ?
ഉണ്ടിക്കുടു.
ഇവൻ അവിടെ ഇരി.
ഇക്കറു.
ഇക്രു, ആ ഇക്രു മോൻ, അത് തന്നെ ഇക്രു.
Last letter E.
ഇക്രു elephant, elephant.
അല്ല. ഫസ്റ്റ് കറക്റ്റ്.
എന്താ സ്നേക്ക് ഇങ്ങനാന്നോ?
സ്നേക്ക്.
അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ എല്ലാരും.
അല്ല. അതിന് സിയ കാണിക്കും.
സ്നേക്ക് അവിടെ ഇരി, ഇരിയടാ.
ഇല്ല. ഞാനിയാക്കാം. റാബിറ്റ്. റാബിറ്റ്. പിന്നെ ആച്ചി.
ഇത് കൊരങ്ങ് ഒറിജിനല്. അയ്യോ എനിക്ക് വയ്യ.
ചൊറിയുന്നു ചൊറിയുന്നു കൊരങ്ങ് ചൊറിയുന്നു.
കൊരങ്ങ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറൊക്കെ ചൊറിയും, ഇങ്ങനെ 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 ചൊറിയും. എങ്ങനെ എങ്ങനെ കൊരങ്ങ് എങ്ങനെയാ വയറ് ചൊറിയുന്നത്? ആ ഒറിജിനല്. അയ്യോ എനിക്ക് വയ്യ. വീണോ? വീണോടാ, വീണോടാ. തമ്പുരാനെ
അങ്ങനെയല്ല കൊരങ്ങ്.
വട്ടാണെന്നോ.
രാധപ്പാര് ഇത്. രാധപ്പാര്.
ദേ അവിടെ ഒരു പട്ടി കിടന്ന് ബഹളം വെക്കുന്നു, പട്ടി കിടന്ന് ബഹളം വെക്കുന്നു. സരോനിയമ്മയുടെ അങ്ങനത്തെ പട്ടിയാ. എടാ കുഞ്ഞപ്പാ, അള്ളാഹുവേ, നാളെ ഒരൊറ്റ ദിവസവും കൂടെ ഉണ്ട്. ദേ ഇവിടെ താഴ്ചയുണ്ട്, അവിടോട്ട് വീഴരുത്, കാര്യം പറഞ്ഞേക്കാം കേട്ടോ. സനിക്കുട്ടാ, സനിക്കുട്ടാ ഇഞ്ഞ് പോര്. പിന്നെ അവരുടെ അടുക്ക ഒരു രക്ഷയില്ലായിരുന്നു. കുറേ കണ്ണിമാങ്ങ അവർ പറിച്ച് കളഞ്ഞു. എനിക്ക് പേടി, ഇതിൻ്റെ ചൊന പറ്റിക്കഴിഞ്ഞാൽ ശരിക്കും പൊള്ളും. നാളെ ഒറ്റ ദിവസമുള്ളൂ, മറ്റന്നാൾ രാവിലെ പോകേണ്ട മക്കളല്ലേ. അപ്പം മുഖവും കണ്ണിലെങ്ങാനും അത് വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവരെ കൊണ്ട് പറപ്പിക്കാൻ സമ്മതിക്കാത്ത. പക്ഷേ ഒരു രക്ഷയില്ല, കുറേ പറിച്ച് താഴെ ഇട്ടിട്ടെല്ലാം കൂടെ താഴേക്ക് പോയിട്ടുണ്ട്, അതെല്ലാം പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ എവിടെ ഒരു മാന്തയ്യോ പ്ലാവിൻ്റെ തയ്യോ എന്ത് കണ്ടാലും കൊണ്ടുവന്ന് വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട്, അതെന്താ നമുക്ക് വീടിൻ്റെ മുകളിൽ കയറി നിന്ന് പറിച്ചെടുക്കാൻ പറ്റുമല്ലോ, കയ്യെത്തുന്ന ഇതിലല്ലേ. അപ്പം അങ്ങനെ വെച്ച് വെള്ളം ഒഴിച്ച് ഒരു പൂ വരുന്നു, കാ വരുന്നു, ഇങ്ങനെ ഓരോ ഇലയും ഞാൻ ഓരോ ദിവസവും ചെന്ന് പരിശോധിച്ചും നോക്കിയും അത്രയ്ക്ക് ഞാനും ഈ മരങ്ങളുമായിട്ടൊരു ഒരു ഒരു ബന്ധമുണ്ട് കേട്ടോ. അതുപോലെയാണ് ഞാൻ വന്ന് ഇതിനോട് സംസാരിക്കുക പോലും ചെയ്യും. ചിലപ്പോൾ എനിക്ക് തന്നെ തോന്നും എനിക്ക് വട്ടാണോ എന്ന് കേട്ടോ. അപ്പോൾ ഇതിൽ വലിയ മാങ്ങയെല്ലാം എൻ്റെ മക്കൾക്ക് കടുമാങ്ങായിട്ട് കൊടുത്തു വിടാനും അല്ലാതെ മാങ്ങയായിട്ട് പച്ചമാങ്ങയായിട്ട് കൊടുത്തു വിടാനും ഒക്കെ തന്നെയാണ്. ആച്ചിക്കുട്ടന് ഇത് കുറേ അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അവന് കഴിക്കണം. കാരണം ഇനി ഇത് കഴിച്ചിട്ട് വയറിന് വല്ല അസുഖവും വന്നാൽ അതും ബുദ്ധിമുട്ടാവത്തില്ല. അതൊന്നും പറഞ്ഞ് അങ്ങോട്ട് എറിക്കത്തില്ല.
ഒക്കെ കുറേ പറിച്ച് കുറേ താഴെ കളഞ്ഞു. പിന്നെ വലുതൊക്കെ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു എന്തായാലും അത് നമുക്ക് നാളെ പറിക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ കേട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വേനൽ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പൂവും കായും എല്ലാം പോയി. ഓരോ കൊലയിലും ഓരോന്ന് വീണിട്ടുണ്ട്. പക്ഷേ ഇതിനിപ്പോൾ പഴുക്കാറാവുമ്പോൾ എൻ്റെ മക്കളില്ലല്ലോ, അതാണ് ഏറ്റവും വലിയ സങ്കടമായി തീരാൻ പോകുന്നത്. അപ്പോൾ കുറേ പച്ചമാങ്ങ കൊടുത്തു വിടാൻ പോവുക. ദേ നമ്മുടെ കല്ലംകുറിച്ചിയാണ് ഇത് കണ്ട, കല്ലംകുറിച്ചി എന്ന് പറയും. ആ ഓ വേണ്ട, ഇത് കല്ലനാ, കൊള്ളത്തില്ല. കല്ലിന് മാംസമുണ്ട്, പക്ഷെ നമ്മുടെ മറ്റേ പരവാക്കുറിച്ചിയുടെ അത്രയും ടേസ്റ്റ് വരത്തില്ല കേട്ടോ. മോളില്ലായിരുന്നല്ലോ ഇടയ്ക്ക് ഞണ്ട് കൊണ്ടുവന്നപ്പം. ഇന്ന് മോള് വന്നപ്പോഴത്തേക്ക് ഇതാ പോയി ഞണ്ട് തച്ചിനിറക്കിയിട്ട്. ഷോ ഈ പുള്ളിക്കാരൻ അറിഞ്ഞൂടാ. ഈ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ പരിഞ്ഞിലുള്ളത് എടുക്കരുത്. പരിഞ്ഞിലുള്ളതിൻ്റെ അകത്ത് മാംസം അധികം കാണത്തില്ല. മുട്ടയുള്ളതേ മാംസം അധികം കാണത്തില്ല. അത് നിറച്ചുണ്ട് കേട്ടോ, അത് കുടഞ്ഞിട്ടിട്ടില്ല. മോളില്ലായിരുന്നു, ഇടയ്ക്ക് ഞണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ റോസ്റ്റ് ചെയ്ത് തിന്നു. അന്നേരം മോള് വന്നപ്പം പറഞ്ഞ്, അപ്പോൾ അതിന് വേണ്ട നല്ല പുള്ളി ഞണ്ട്, പലതരത്തിലുള്ള ഞണ്ടുണ്ട് കണ്ടോ, ഒരുപാട് ടൈപ്പ് ഞണ്ടുകളുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞണ്ട് ഈ പുള്ളി പുള്ളി മൂന്ന് പുള്ളി വരുന്ന ഞണ്ടുണ്ടല്ലോ. ഇത് കായൽ ഞണ്ടിൽ നമ്മുടെ കയറ് നാല് ഈ കാല്, ഇതിൻ്റെ കായൽ ഞണ്ടിൽ കാല് കെട്ടിക്കൊണ്ടുവരുന്ന വലിയ ഞണ്ടുണ്ട്. അത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാതെ കുത്തിപ്പിടിക്കുന്നതുണ്ടല്ലോ, പരിക്ക് പറ്റുന്നത്, അതവർ നമുക്ക് കൊണ്ടുതരും. ഇപ്പം ഇല്ല, അവിടെ തിരക്കി. എന്നാലും ചിലപ്പോൾ ഈ ആഴ്ച കൊണ്ടുവരും. ഇത് കണ്ട.
ഈ പനിയിലുള്ളതിനകത്ത്
അപ്പം ശാലു ഇത് പരിഞ്ഞിലൊന്നും എടുക്കതേ, അഴുക്ക.
അല്ല, പനിയിലുള്ളതിനകത്ത് മാംസം.
മാംസം അധികം കാണത്തില്ല. ഈ പരിഞ്ഞിലുള്ള ഈ മുട്ടയുള്ള ഇതെടുത്താൽ മാംസം അധികം കാണത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് കുറിച്ചി ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാ മീന്.
അയ്യോ എനിക്ക് ഇങ്ങോട്ട് വന്നേ, എൻ്റെ ആർക്കാ ഇഷ്ടം? ഉമ്മി കണ്ടില്ലല്ലോ, ഇങ്ങോട്ട് വന്നേ. ഏതാ ഇങ്ങോട്ട് വന്നേ? എൻ്റെ മോനെ ഏത് മീനാ ഇഷ്ടം ഈ കൂട്ടത്തില്? ഞണ്ടാണോ? ആ മീനാണോ എൻ്റെ മോന് ഇഷ്ടം? തരാം, എൻ്റെ പൊന്നിന് തരാം കേട്ടോ. എടുക്ക ഗുസ്തിക്കല്ലത്, ചുമ്മാ ഗുസ്തിക്കല്ലോ ഉമ്മയമ്മ നിനക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാന്.
നാരങ്ങ.
ഞാൻ ഉണ്ടാക്കി തരുന്നില്ല ഇപ്പൊ.
ആ ഉമ്മയമ്മ ഉണ്ടാക്കി തരുന്നിടത്ത് നാരങ്ങ അരിഞ്ഞിടുന്ന കണ്ടില്ലയോ? കണ്ടില്ലയോടാ കൊരങ്ങ?
ആ മോക്ക് വേണം നാരങ്ങ വെള്ളം.
അവൾ കുടിക്കത്തില്ല നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളം.
ആ കൊടുത്തേരിച്ചിരി ഉണ്ട്.
അവള് കുടിക്കത്തില്ല. സനുവിനടുത്ത് പോയി ചോദിക്കുന്ന സനുവിനടുത്ത് പോയി ചോദിക്കുന്ന നാരങ്ങ വെള്ളം വേണോന്ന്.
നാരങ്ങ വെള്ളം കുടിക്കാൻ വന്നിരിക്കും ആൾക്കാര്.
ഞാൻ ചോദിക്കാം, നീ ചോദിക്കോ.
ഓടി കൊച്ചിനെ തള്ളിയിടരുത്. ഒരുത്തനെ കൊതുക് കടിച്ചിട്ട് ചൊറിഞ്ഞു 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 നടക്കുന്നു. ആച്ചി എവിടെയും ചെന്ന് തലയിടിക്കും ആച്ചി.
ഇനി അങ്ങോട്ട് കൊണ്ട് തരാം.
ഞാൻ ഇവിടെ നിന്നാ.
ഞാനിവിടെ നിന്നോളാണ്.
ചുമ്മാ ഉമയെടുക്ക വഴക്കരിയല്ലേ, എന്തോ പറയാനാ. ഉമയെടുക്ക ചെന്ന് പറയുന്നത് എന്റെ പഞ്ചാരയല്ലേ, എന്റെ ചക്കരയല്ലേ. എങ്ങനെയാ ഉമയമ്മ എടുക്ക പറഞ്ഞത്?
ഇവിടെ കണ്ടാതിക്കണ്ട
എനിക്ക് വയ്യ.
കേട്ടാ.
ഉമയെടുക്ക നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാൻ പറയാം, എന്റെ ചക്കരയല്ലേ, എന്റെ പഞ്ചാരയല്ലേ.
ഞാൻ വരവിച്ച
ചോറ്, അവിയല്, കുറിച്ചി പൊരിച്ചത്, കുറച്ച് പാരയെന്ന് പറയും ഇത് പാര, അതൊക്കെ പൊരിച്ചത്, കുറച്ച് മാങ്ങ ഇട്ട് പറ്റിച്ചത്, പിന്നെ മോരുണ്ട്. മോര് വേണമെങ്കിൽ മോരെടുക്കാം. അപ്പം ഞണ്ട് ഞങ്ങൾ ഇന്ന് എടുത്തില്ല. കാരണം ശാലുക്കുട്ടന് ചങ്ങനാശ്ശേരിക്ക് പോകണം, സുലൂനും റുക്കൂനും ഒക്കെ ഒന്ന് അവരുടെ പിന്നെ റുക്കൂൻ്റെ ഉമ്മാടെ വീട്ടിലൊക്കെ ഒന്ന് പോകണം, യാത്ര ചോദിക്കാൻ സമയമായല്ലോ. അപ്പോൾ ശാലുവിനെ കൊണ്ടുവിടാൻ സുലുവിന് സമയമില്ലാത്തത് കൊണ്ടും പപ്പാക്ക് രാത്രി ആയാലും കണ്ണ് കാണത്തില്ല വണ്ടി ഓടിക്കാൻ. അപ്പോൾ അവരുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്.
എന്റെ മോനെ അഥവാ മറന്നെങ്കിൽ വിളിച്ചാൽ ഞാൻ പറയുന്നതിന് പിന്നെ സാധനം ഇവിടെ എത്തിക്കുന്നത്.
ചിയാപ്പൊന്നെ, ഉമ്മയുടെ ചക്കരമുത്തുകൾ പോവാണോടി?
അല്ല, എന്നാലും അത് അഖിലിന്റെ ഒരു ശീലമാണ്. എവിടെ പോകാൻ ഇറങ്ങിയാലും ചോദിക്കും, ഫോൺ എടുത്തോ, പേഴ്സ് എടുത്തോ, ആ ഇതെടുത്തോ, അതെടുത്തോ, കാർഡ് എടുത്തോ,
അല്ല അല്ല അല്ല, അത് നല്ലതാ. അത് അല്ലെങ്കിൽ അങ്ങോട്ട് കുറച്ച് പോയിട്ട് തിരിച്ചു വരണം.
എന്റെ ശാലമ്മയും മക്കളും.
അതെല്ലാം ഓർമ്മിപ്പിക്കും.
അപ്പൊ ഇന്ന് അവർ ചങ്ങനാശ്ശേരി പോയിട്ട് നാളെ ഇനി വരും കേട്ടോ.
പോയിട്ട് വരാം.
ഇതിപ്പോ ആദ്യമായിട്ടാ,
അഖിലറിയാം, ഇന്നുവരെ അങ്ങനെ എന്നെ വിളിച്ചോണ്ട് പോകാൻ വന്നിട്ടില്ലല്ലോ.
ഇത് ആദ്യമായിട്ടാ.
ഇവിടുന്ന് കൊണ്ടുവിടാൻ ആളുള്ളപ്പോ
സുലുവും റുക്കുവും പല കാര്യങ്ങൾക്കായി പുറത്തു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അഖിലിനെ വരുത്തിയത്. അഖിൽ ഇവരുടെ ഡ്രൈവറാണ്. എന്റെ പൊന്ന
മുതലാളി ഇതൊരു കാര്യം കിട്ടാൻ നോക്കി.
ചക്കരെ പോയിട്ട് എളുപ്പം വരണേ പൊന്ന്.
അതെടുക്കാമോ? അതെടുക്കാമോ?
അല്ല, അത് മോന്റെ.
എന്റെ പൊന്നും പോവാണോ? ഈ കൈ വായിക്കാത്തതാ. ചക്കരകളെ വാ.
ഉറപ്പല്ലേ?
ആ, എന്നാ ഈ കുഞ്ഞു ബാഗ് അതകത്ത് വെച്ചു.
അല്ല,
അതകത്ത് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെയാ.
വെള്ളം വല്ലതും എടുക്കണോ?
ആ, വെള്ളം വേണം.
വെള്ളം വല്ലതും വേണോ മോനെ?
കാരണം കുഞ്ഞുങ്ങളോട് പോകുന്നതിനെല്ലാം വേണ്ടി ഒരു ചെറിയ കുപ്പി തരാം.
വെള്ളം അവിടത്തേക്ക് ചെലപ്പം
വേണോ?
എടുത്തു.
അതോ ഒരു കുപ്പി മേടിക്കുന്നോ?
അത് പോകുന്ന വഴിക്ക്
പോകുന്ന വഴിക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ചാൽ മതി.
കുപ്പിയൊക്കെ ഇനി എവിടെ തപ്പാൻ?
ആ വേണമെന്ന് പറയാം, വെള്ളം വേണമെന്ന് പറയണം. ഞാൻ ഒതുങ്ങി തരും.
ആ പോയേച്ചു വാ എൻ്റെ പൊന്നു മക്കളെ, പോകുമ്പോ വീടുറങ്ങുവേ.
വാ. മോന്റെ കൈ തന്നെ പിടിച്ചു.
സനൂപ്പാ, ഉമ്മയുടെ പൊന്നു ഫ്രണ്ടിൽ കയറിക്കോ. ആൺകുട്ടി ആ കേറിയിരുന്നു.
ഇവിടെയാ. സിയ, സിയ, നമ്മളിവിടെയാ.
ആ
അമ്മ
പോവാണോ പൊന്നെ?
ആ എടുത്തോ.
ഞാൻ മനസ്സിലെടുത്തോണ്ട് ഞാനും.
രണ്ടുപേരുടെ കണ്ട ഒരാൾ
ഒരാള് വാ.
ഇതെന്തൊരു സൂക്കേടാണത്
അപ്പൊ ശരി, രാത്രി യാത്ര.
പോയേച്ചു വാ മോനെ, പോയിട്ട് വാ.
മോനെ, ഒരാളിരിക്കത്തില്ല എന്റെ കൂടെ.
സന്തോഷം, പോയിട്ട് വാ മക്കളെ. പപ്പ ആ ആ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, ഇരിക്കട്ടെ, വഴക്കില്ലെങ്കിൽ ഇരിക്കട്ടെ.
രണ്ടുപേരുടെ.
പപ്പായ്ക്ക് രാത്രിയിൽ വണ്ടി ഓടിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അഖിൽ വന്നത്.
ആ എന്താ?
പോയച്ചു പടച്ചവനെ, വീട് ഉറങ്ങി ഇനി. ടാറ്റാ.
ടാറ്റാ.
ആ, അതിപ്പോ അവരങ്ങെത്തും.
അങ്ങ് ചെന്നാ വിളിക്കണേ മോളെ.
ഗ്ലാസ് താക്ക്, ഗ്ലാസ്.
കൈ കൈ.
ടാറ്റ ടാറ്റ.
ഒരാൾ എന്റെ കൂടെ വന്നിരിക്കത്തില്ലേ പുറകില്?
മോളെ ചെല്ലു. സിയ മോള് പുറകെ ചെന്നിരും. അമ്മ ഒറ്റയ്ക്കല്ലേ, എന്റെ കണ്ണനല്ലേ.
എന്റെ പൊന്നു മോളിങ്ങ് വാടി.
അമ്മയുടെ പൊന്ന് പറഞ്ഞ അനുസരിക്കും. ഓ, കൈ എടുക്ക എന്റെ കണ്ണന്. ആ ഗ്ലാസ് കേട്ടിട്ടാ.
വരത്തില്ലേ സിയാപ്പി?
എന്റെ സനുവിന്റെ
ആ, എന്നാ ഡോർ തുറന്നേ. സിയാപ്പി ഇങ്ങ് വരട്ടെ പപ്പ.
മോന്.
കേറിക്കോ.
അയ്യോടാ എന്റെ പൊന്നെ.
Tata, bye bye.
പോയച്ചു. ആ പറഞ്ഞേക്കാം. ഉമ്മച്ചാടുക്കലും ആ റുക്കും ഇക്കിയും വരുമ്പോ പറഞ്ഞേക്കാം. പോയച്ചു എന്റെ പൊന്നെ. ഉമ്മച്ച കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചായ ഹോസ്പിറ്റലിൽ കാണിക്കുകയും വേണം. അതിന് സുലുവും റുക്കുവും കൂടെ ഉമ്മായും കൊണ്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് റുക്കുവിൻ്റെ ഉമ്മ വീട്ടിലൊക്കെ കയറി യാത്രയൊക്കെ ചോദിച്ചിട്ട് വരേണ്ടത് കൊണ്ട് അവർ പോയി. ആച്ചിക്കൂട്ടൻ ഇതിനൊന്നിനും പോലെ വാപ്പാപ്പാട പുറകിന് നടക്കുകയാണ്. കാരണം ഇനി മണിക്കൂറുകളെന്ന് പറയാം. ശാലു നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇങ്ങെത്തും. എൻ്റെ ചക്കരമോനെ പോയിട്ട് പാടി.
ഇറങ്ങട്ടെ പെണ്ണേ.
ടാറ്റ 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 ടാറ്റ.
ടാറ്റാ.
ഇറങ്ങിക്കോ മോനെ.
അങ്ങ് ചെന്നേച്ച് വിളിക്കണവനെ. ആ പോയച്ചു വാ.
ആ ശരി മോനെ,
ടാറ്റ എൻ്റെ പൊന്നുമക്കള്. ടാറ്റ. ശാലുക്കുട്ടൻ രണ്ടാഴ്ച അവിടെ നിൽക്കും, പിന്നെ തിരിച്ചു വന്ന് ഇവിടെ ഒരാഴ്ച നിൽക്കും. അങ്ങനെ പോയും വന്നും നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ പോകാറായല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.